കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കുട്ടികൾ മൊബൈൽ ചോദിച്ച് ശല്യപ്പെടുത്തുന്ന സമയത്ത് ഒരു ട്രിക്ക് ഉപയോഗിച്ച് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ അവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. പക്ഷേ അത് ഐഫോണിൻ്റെ ട്രിക്കാണ്. ഐഫോണിൽ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്തിട്ട് കുട്ടികളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ അവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ആൻഡ്രോയിഡ് മൊബൈലിൽ ഇങ്ങനെയുള്ള സിസ്റ്റം ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അവർക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. തീർച്ചയായിട്ടും ആൻഡ്രോയിഡ് മൊബൈലിലും ഇങ്ങനെയുള്ള സിസ്റ്റം ഉണ്ട്. പക്ഷേ അതിനായിട്ട് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ചെറിയൊരു ആപ്ലിക്കേഷനാണ്, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ആൻഡ്രോയിഡ് മൊബൈലും ലോക്ക് ചെയ്തിടാൻ സാധിക്കും. പിന്നെ അവർക്ക് ഒരിക്കലും തന്നെ മൊബൈൽ ഉപയോഗിക്കാനും സാധിക്കില്ല. ഏതാണ് ആ ട്രിക്ക്, ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ ചോദിക്കും. അത് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെയായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണും, അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്കിവിടെ ഒരുപാട് ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ ഷേക്ക് എന്ന ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഷേക്ക് ലോക്കിംഗ് എന്ന ഭാഗം നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. ഷേക്ക് അൺലോക്കിംഗ് എന്ന ഭാഗം നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. താഴെ ഷേക്ക് സെൻസിറ്റിവിറ്റി എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ആ ഒരു ടൊഗിൾ കൂടി നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. ഇത്ര ചെയ്യേണ്ടു. അതിനുശേഷം നിങ്ങളൊന്ന് ബാക്ക് വരാം. വീണ്ടും മുകളിൽ ആ കാണുന്ന ടാബ് ഇടത്തോട്ടേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് ഡിസൈൻ എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ മുകളിൽ എം ടി ആയിരിക്കും ഉണ്ടാകുക. നമുക്ക് ഇവിടെ ഒരു ഫോട്ടോ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ നമുക്കൊരു ഈ ഒരു ഏതെങ്കിലും ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഭാഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. അതിനായിട്ട് ഇവിടെ കസ്റ്റം ലോക്ക് ഡിസൈൻ എന്ന ഈ ഒരു ഭാഗം തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആഡ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഗാലറി സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് വൺസ് കൊടുക്കുക. ഇപ്പോൾ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. ഗാലറിയിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ വന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ പിക്ചർ വന്നിട്ടുണ്ട്. അവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ കൊടുക്കേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. പിന്നെ ഒന്നുകൂടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ട്രാൻസ്പെറൻസി നമുക്ക് കൂട്ടാനും കുറക്കാനുള്ള ഓപ്ഷനുണ്ട്. ഫുൾ ട്രാൻസ്പെറൻസിയിൽ തന്നെ നിങ്ങൾ വെക്കുക. അതിനുശേഷം ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ എം ടി ആയ ആ ഭാഗത്ത് ആ സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ക്ലോസ് ചെയ്യാം. നമുക്ക് ബാക്ക് വരാം. ഇനി സ്ക്രീൻ നമുക്കിപ്പോൾ കൃത്യമായിട്ട് ടച്ചൊക്കെ വർക്ക് ആകുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ഇനി ആരെങ്കിലും നിങ്ങളുടെ മൊബൈൽ ചോദിച്ച് നിങ്ങളെ ശല്യപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മൊബൈൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുക. ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നിങ്ങൾ മൊബൈൽ കൊടുക്കുക. ഇപ്പോൾ ആ ഒരു ഡിസ്പ്ലേ ലോക്കായിട്ടുണ്ട്. എങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാലും ഇതിന് വർക്കാകില്ല. ബാക്ക് നമുക്ക് പോകാൻ കഴിയില്ല. റീസെൻറ്റ് ബട്ടൺ, ഹോം ബട്ടൺ ഒന്നും വർക്കാകില്ല.
ഇതിപ്പോൾ ആ ഒരു ഡിസ്പ്ലേ ലോക്കാണ്. ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയതുപോലെ അല്ലെങ്കിൽ ടച്ച് വർക്കാത്തതുപോലെ അനുഭവപ്പെടും. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുക. ഷേക്ക് ചെയ്ത ഉടനെ തന്നെ ആ ഡിസ്പ്ലേ ഇപ്പോൾ കൃത്യമായിട്ട് വർക്കാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കയ്യിൽ നിങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരിക്കലും തന്നെ മൊബൈൽ ഉപയോഗിക്കാനേ സാധിക്കുകയില്ല. മൊബൈലിൻ്റെ ഡിസ്പ്ലേ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണ് അല്ലെങ്കിൽ ടച്ച് വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ അവരോട് പറഞ്ഞിട്ട് ഒഴിവാകാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലേക്കും യൂട്യൂബ് ചാനലിലേക്കും എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.